നമസ്കാരം. ഏതാണ്ട് മൂന്ന് മാസം മുമ്പാണ് മറുനാടൻ സുപ്രധാനമായൊരു വാർത്ത പുറം ലോകത്തോട് പറയുന്നത്. ഇ സി എച്ച് digital എന്ന യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിസ കമ്പനി, മലയാളികളുടെ വിസ കമ്പനി, അനേകം പേർക്ക് വിസ ഏർപ്പാടാക്കി കൊടുക്കുന്ന, പ്രത്യേകിച്ച് സിനിമാക്കാർക്ക് ഗോൾഡൻ വിസ ഏർപ്പാടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപന ഉടമയായ ഇക്ബാൽ മാർക്കോണി അറസ്റ്റിലായിരിക്കുന്നു എന്നതായിരുന്നു വാർത്ത. ദുരൂഹമായ ഒരുപാട് കാരണങ്ങളുണ്ട്. ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകൾ, അതിൻ്റെ വ്യാജമായ ബാങ്ക് രേഖ നിർമ്മിക്കൽ, നിക്ഷേപം കാണിക്കേണ്ടത് പെരുപ്പിച്ച് കാണിക്കൽ, കൂടാതെ അനധികൃതമായ നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തി യു എ ഇയിലെ ഉന്നതമായ ചില ഏജൻസികൾ ഇക്ബാൽ മാർക്കോണിയെ അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു വാർത്ത. മറുനാടന്റെ വാർത്ത പതിവ് പോലെ വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്തെത്തി. കാശ് കൊടുത്താൽ ഏത് സത്യത്തെയും നുണയാക്കി മാറ്റുന്ന ചില പ്രമുഖരും ഷെരീഫിനെ പോലുള്ള ചില യു എ ഇ ബേസ്ഡ് വ്ളോഗർമാരുമൊക്കെ മറുനാടാ നിന്നെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, നീ ആകാശത്തൂടെ പറന്നാലും നിന്റെ വിമാനം ഞങ്ങൾ യു എ ഇയിൽ ഇറക്കിയിട്ട് നിന്നെ അകത്താക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അന്ന് ഇക്ബാൽ മാർക്കോണിയുടെ വത്സല ശിഷ്യന്മാരിൽ ഒരാളായ ആദിൽ സിദ്ദിഖ് എന്ന കണ്ണൂരുകാരൻ, യു എ ഇയിൽ ഇങ്ങനെ നക്കാപ്പിച്ച് കിട്ടുന്നവർക്കൊക്കെ പബ്ലിക് റിലേഷൻ ചെയ്ത് കൊടുക്കുന്ന പണിയാണ് ആദിൽ സിദ്ദിഖ്. ആദിൽ സിദ്ദിഖ് മറുനാടനെ യു എ ഇയിലേക്കൊന്നും കൊണ്ടുവന്ന് പൂട്ടാനല്ല ആഗ്രഹിക്കുന്നത്, പക്ഷേ മറുനാടനെ ഇവിടെ വന്ന് പൂട്ടും. അത് വലിയ വലിയ പ്രമുഖരോട് കളിച്ച പോലല്ല. iqbal marconi എന്ന് പറഞ്ഞ മഹാനെ കുറിച്ച് നുണ പറഞ്ഞാൽ കബറിടമാണ് മുമ്പിലിരിക്കുന്നത്. എന്നിട്ടും കലി തീർന്നില്ലെങ്കിൽ മാർക്കോണി കബറിടത്തിലേക്ക് വരും, എന്നിട്ട് അസ്ഥിയൊക്കെ വലിച്ചു കീറും എന്നാണ് പറഞ്ഞത്. ഞങ്ങളതൊക്കെ അപ്പോൾ തന്നെ വാർത്തയാക്കുകയും ചെയ്തു. പക്ഷേ ഏറെ വൈകാതെ ഈ ആദിൽ സിദ്ദിഖിനെയും പോലീസ് പൊക്കിക്കൊണ്ടുപോയി എന്ന വാർത്തയാണ് പുറം ലോകത്തേക്ക് ഞങ്ങൾ പറഞ്ഞു വിട്ടത്. ഞങ്ങൾ പറഞ്ഞ വാർത്ത ശരിയല്ല എന്ന് പറഞ്ഞവരൊക്കെ പതിയെ പതിയെ ഓടിയൊളിക്കാൻ ശ്രമിച്ചു. iqbal marconi മാത്രമല്ല, ആദിൽ സിദ്ദിഖ് അടക്കം ആ സ്ഥാപനത്തിലെ അനേകം പേർ അകത്തായി. ചിലരൊക്കെ അപ്പോൾ തന്നെ ഉള്ളതും പെറുക്കി കെട്ടിക്കൊണ്ട് നാട്ടിലേക്ക് പോന്നു. ഇതാ ഏറ്റവും ഒടുവിൽ ആ വാർത്ത സ്ഥിരീകരിക്കാൻ കഴിയുന്നു. ഇക്ബാൽ മാർക്കോണിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ജാമ്യം ലഭിക്കാനുള്ള കാരണം, ഏതാണ്ട് മൂന്ന് മാസമായിട്ടും ഇതിന്റെ അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ കസ്റ്റഡിയിൽ വെക്കാൻ അനുമതിയില്ല. അതുകൊണ്ട് ആ കാലാവധി പൂർത്തിയായി, അന്വേഷണം പൂർത്തിയായിട്ടില്ല, കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. കടുത്ത നിബന്ധനകളോടെ ജാമ്യം കൊടുക്കും. ഇക്ബാൽ മാർക്കോണിക്കും ആദിൽ സിദ്ദിഖിനും ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ എല്ലാവർക്കും കടുത്ത നിബന്ധനകളോടെ ജാമ്യം കൊടുക്കും. ആ ജാമ്യമാണ് ഇക്ബാൽ മാർക്കോണിക്ക് കിട്ടിയിരിക്കുന്നത്. യു എ ഇ വിട്ടു പോവാൻ സാധ്യമല്ല. ലക്ഷക്കണക്കിന് രൂപയുടെ ദിറം കെട്ടിവെച്ചിട്ടുണ്ട്. അനാവശ്യമായി ഒരു കാര്യത്തിലും ഇടപെടാനോ ഈ സ്ഥാപനത്തിൽ വന്ന് വീണ്ടും പഴയതുപോലെ തട്ടിപ്പുകൾ നടത്താനോ ഒന്നും അവകാശമില്ല. അങ്ങനെ iqbal marconi ഇന്ന് പുറത്തു വരികയാണ്. ഇതോടുകൂടി ഇക്ബാൽ മാർക്കോണിയുടെ ചില ആരാധകർ രംഗത്തെത്തി. കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരാണ് മാമിയെ കണ്ടെത്താൻ വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ എനിക്ക് വേണ്ടപ്പെട്ട ചിലരൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിൽ കൂടുതലും ചർച്ച നടക്കുന്നത് മാമിയെക്കുറിച്ചല്ല, നേരെ മറിച്ച് പി വി അൻവറിനെ കുറിച്ചും ഇക്ബാൽ മാർക്കോണിയെ കുറിച്ചുമൊക്കെയാണ്. മാർക്കോണി ഈ ഗ്രൂപ്പിന്റെ അഡ്മിന്മാരിൽ ഒരാളായിരുന്നു. അതിനിടയിലാണ് മാർക്കോണി അധികാരികൾ പൊക്കിക്കൊണ്ടുപോകുന്നത്. അന്ന് മാർക്കോണി അറസ്റ്റിലായി എന്ന മറുനാടന്റെ വാർത്ത ആ ഗ്രൂപ്പിൽ ആരോ ഇട്ടെന്നും ഉടൻ തന്നെ മറുനാടൻ പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് പറഞ്ഞ് ഗ്രൂപ്പ് അഡ്മിന്മാർ ചാടിയിറങ്ങി ഡിലീറ്റ് ചെയ്തെന്നും അതേക്കുറിച്ച് ചില തർക്കങ്ങളുണ്ടായെന്നും ഗ്രൂപ്പിലുള്ളവർ എന്നോട് പറഞ്ഞിരുന്നു. മാർക്കോണിക്ക് ഇന്ന് ജാമ്യം കിട്ടും എന്നുള്ള വിവരം ഇന്നലെ ഞാൻ അറിഞ്ഞിരുന്നു. അതിനിടയിൽ മാർക്കോണിക്ക് ജാമ്യം കിട്ടി എന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വരികയും അവർ ആവേശപൂർവ്വം ഈ ഗ്രൂപ്പിൽ ചർച്ച നടത്തുകയും ചെയ്യുന്നു. നബീൽ എന്ന് പറയുന്ന ഒരാൾ ഈ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇടുന്നു, ഇക്ബാൽ കാ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഒരു കേസുമില്ല, ഒരു പരാതിയുമില്ല എന്ന് പറഞ്ഞായിരുന്നു നബീലിന്റെ സന്ദേശം.
ഗുഡ് മോർണിംഗ്, ഞാൻ നബീലാണ്. നമ്മളെ ഈ ഗ്രൂപ്പിലുള്ള മെമ്പർമാരെ ഒരു സന്തോഷ വാർത്ത. പലർക്കും സംശയം ഉണ്ടായിരുന്നു, ഇക്ബാൽക്ക ഇനി അടുത്തൊന്നും ഇറങ്ങൂല. എന്നാൽ കേട്ടോളൂ, ഇന്ന് നമ്മളെ ഇക്ബാൽക്ക ദുബായിലെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിതനായിട്ടുണ്ട്. ഒരു കേസും ഒരു കേസ് പോയിട്ട് ഒരു കംപ്ലൈന്റ് പോയിട്ട് ഒന്നുമില്ലാത്ത രീതിയിൽ ഇന്ന് നമ്മളെ ഇക്ബാൽക്ക പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും ഞാൻ ഇതിൽ അറിയിക്കുകയാണ്. ഓക്കെ.
എനിക്ക് വളരെ വിചിത്രമായി തോന്നിയത് കേട്ടപ്പോൾ ഇക്ബാലിനൊരു കുഴപ്പവുമില്ല, ഇക്ബാൽ ജയിലിലേ അല്ല, ഇക്ബാലിനെ കുറിച്ച് പറഞ്ഞതൊക്കെ വ്യാജമാണെന്ന് ഇവരൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും മറുനാടന്റെ വാർത്ത സ്ഥിരീകരിക്കാൻ ഒരു നബീലെങ്കിലും ഉണ്ടായതിൽ, അതും അന്ന് മറുനാടനെ ചീത്ത വിളിച്ച അതേ ഗ്രൂപ്പിലുണ്ടായതിൽ സന്തോഷമുണ്ട്. രണ്ടാമതൊരു വോയിസ് കൂടി നബീലിടുന്നു, മറുനാടന്റെ വാർത്ത കൂടുതൽ സ്ഥിരീകരിക്കാൻ ഇക്ബാലിനെ മാത്രമല്ല ജീവനക്കാരെയും വെറുതെ വിട്ടു, അതും വ്യാജമാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ നബീൽ അതും സ്ഥിരീകരിക്കുന്നു.
അതുപോലെ ഈ ഇക്ബാൽക്കന്റെ ഈ കമ്പനിയോട് അനുബന്ധിച്ചുള്ള എല്ലാ ആളുകളെയും മോചിതനാക്കിയിട്ടുണ്ട്, ഒരു കേസും ഇല്ലാണ്ട്. അവരുടെ സ്റ്റാഫിനെ കൊണ്ടുപോയി എന്നുള്ള സംസാരം എല്ലാം ഉണ്ടായിരുന്നു. അതുപോലും ആരും ഒരാളും ഒരു പ്രശ്നത്തിലും ഇല്ല, ഒരു കേസിലും ഇല്ലാത്ത രീതിയിൽ ഇന്ന് എല്ലാവരും റിലീസായിട്ടുണ്ട്. ഓക്കെ.
അപ്പോഴേക്കും അടുത്തയാളുടെ സന്ദേശം വന്നു. അപ്പോഴേക്കും ഇക്ബാൽ കപ്പ് ജയിലിലായിരുന്നില്ലേ, എന്ത് കേസാണ് ഞങ്ങളിപ്പോഴാണല്ലോ അറിഞ്ഞത്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, ഇക്ബാൽ കെ നാണം കെടുത്തുകയാണോ എന്ന് ചോദിച്ചുള്ള മെസ്സേജ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇക്ബാൽ കാക്ക എവിടെ ഇനി ഉള്ളിലേനിന്ന് പറഞ്ഞ് ഏത് പോലീസ് കേസിലേനിയോ? ഇത് കേസ് എന്താണെന്നുള്ളത് എന്താ എന്ത് കേസ് ചെയ്യുന്നു? ഞാനിപ്പോൾ ഇതിന് എൻ്റെ ജയിലിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. അതുകൊണ്ടാണ് ചോദിച്ചത്. ഇതിപ്പോൾ ഈ എൻ്റെ ഈ പോസ്റ്റ് ഇപ്പം ഇത് ഇക്ബാൽ കാക്ക കേസ് ഇല്ലാത്തവരും കേസ് അറിയണ മാതിരിയല്ലേ ഇപ്പോൾ ഇത് ഇറങ്ങിക്കുന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കണത്. ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഓലും കൂടി ഇത് കൂടുതൽ അറിയില്ലേ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ ഗ്രൂപ്പിലിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങി കയറി എന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ?
ഇറങ്ങിയാൽ ഇറങ്ങിയോട്ടെ, കേസല്ലേ, കേസാണ്, കേസിന്റെ വഴിക്ക് അതിനുള്ള കാര്യങ്ങളും ഉണ്ടാവും. അതിപ്പോ അയാൾ കേസ് ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് അയച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആരെങ്കിലും ഉള്ള ശ്രദ്ധയിലുണ്ടെങ്കിൽ അവർക്കത് പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കുക. അങ്ങനെ ഇക്ബാൽക്കാക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇക്ബാൽക്കാക്ക് കേസ്. ഇതിങ്ങനെ പബ്ലിക് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടിട്ട് അറിയാത്തവരും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് സാറേ,
ഈ ഗ്രൂപ്പിന്റെ ഉദ്ദേശം എന്താണ്? മാർക്കോണിയെ കുറിച്ച് ചർച്ച ചെയ്യാനാണോ എന്ന് ചോദിച്ച് വേറൊരു മെസ്സേജ് കൂടി വരുന്നു.
മാർക്കോണി ഇക്ബാലിന്റെ ചരിത്രം പഠിക്കാനല്ലല്ലോ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഈ ഗ്രൂപ്പിന്റെ ആവശ്യം മറ്റൊന്നല്ലേ. അതൊന്നും ഇപ്പൊ ആൾ ചർച്ച ചെയ്യുന്നില്ല. മാർക്കോണി ഇക്ബാൽ ജയിലിലാണോ പുറത്താണോ, ജയിലിൽ നിന്ന് ഇറങ്ങിയോ പുറത്തിറങ്ങിയോ, ഇതെന്തിനാ ചർച്ച ചെയ്യേണ്ടത്? ഇതിന്റെ ആവശ്യം എന്താണ്? ആ ഗ്രൂപ്പിന്റെ ഈ ഗ്രൂപ്പിലല്ലേ അതൊന്നും ചർച്ച ചെയ്യേണ്ടത്. ഇതിന്റെ കാര്യം എന്താ ഉള്ളത്? അല്ലാണ്ട് മറുനാടനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മറുനാടന്റെ ഇതിൽ വന്നിട്ടുണ്ട്, ചാനലിൽ വന്നിട്ടുണ്ട്, അത് ഇതിലിട്ടിട്ടുണ്ട്, അത് കുറെ ആൾ വായിച്ചിട്ടുണ്ട്, അതേ ആളുകൾ തന്നെ ഇക്ബാൽ റിലീസായി എന്നുള്ളത് വായിക്കണം. ഇതൊന്നും ഇതിന്റെ ആവശ്യമില്ലല്ലോ. ആ വിഷയം കൊണ്ട് വിട്ടൂടെ? ഇത് മാമി കേസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ, അതിനല്ലേ ഈ ഗ്രൂപ്പ്. പിന്നെ വെറുതെ എന്തിനാണ് ഇങ്ങനെ ഇതിൽ തളിക്കണത് ഇങ്ങനെ ഓരോന്ന്?
മാർക്കോണി നന്നായി സഹകരിച്ചത് കൊണ്ടാണ് മാർക്കോണിയുടെ വിശേഷം പങ്കുവയ്ക്കുന്നതായി അടുത്ത സന്ദേശം.
ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ഇതിന്റെ പിന്നെ ഞങ്ങളെ പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ സഹകരിച്ച ഒരു വ്യക്തിയാണ് മാർക്കോണി. കോഴിക്കോടുള്ള ആക്ഷൻ കമ്മിറ്റീന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിന്റെ എല്ലാ രീതിയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പറയൂ, അതിൽ ബേജാറായിട്ടും കാര്യമൊന്നുമില്ല.
നബീലിനെ ന്യായീകരിച്ചുകൊണ്ട് വേറൊരാൾ കൂടി രംഗത്ത് വന്നു.
അസ്സലാമു അലൈക്കും അബി സാഹിബേ. നബീൽ പറഞ്ഞതിലൊരു തെറ്റില്ല. നബീൽ പറഞ്ഞ എന്താ, ഇക്ബാൽ റിലീസ് ആയിട്ടുണ്ട് അതല്ലേ പറഞ്ഞിട്ടുള്ളൂ. റിലീസ് ആവല് ഇക്ബാലിന്റെ മാത്രം ആവശ്യമാണോ? നമ്മളെല്ലാവരും ആവശ്യം തന്നെയല്ലേ. നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ ബുദ്ധിമുട്ടി എന്തെങ്കിലും പ്രശ്നത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നും പറ്റാതിരിക്കട്ടെ, ആ അത് ക്ലിയർ ആയിട്ട് പുറത്തു വരുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കണ്ടേ? ആ ഒരു സന്തോഷം നബീൽ പങ്കുവെച്ചു എന്നുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ ഒരു ഗ്രൂപ്പ്, ഒരു കുടുംബമായുള്ള ഗ്രൂപ്പല്ലേ, നമ്മളെല്ലാം ഒത്തൊരുമിച്ച് മാമിയെ കണ്ടെത്തണമെന്ന് തീരുമാനിച്ചുണ്ടാക്കി മുമ്പോട്ട് പോകുന്ന ഗ്രൂപ്പല്ലേ. അതിൽ നിന്നൊരാളെ ബുദ്ധിമുട്ട് ഒരാൾക്ക് വരുമ്പോ അതൊരു ബുദ്ധിമുട്ട് എല്ലാവരും ബുദ്ധിമുട്ടായിട്ട് തന്നെ കാണണം. അപ്പൊ ആ ബുദ്ധിമുട്ട് എല്ലാവരും മനസ്സിലുണ്ടായിരുന്നു പാവെന്നുള്ള. ഇപ്പൊ അദ്ദേഹം നല്ല വ്യക്തമായി ക്ലിയറായി പുറത്തിറങ്ങി എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എന്ന് നമുക്കൊക്കെ പറയേണ്ടതുള്ളൂ, വേറെ ഒന്നും ഇതിൽ പറയാനില്ല. അദ്ദേഹം പെട്ടെന്ന് വന്ന് ജോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമുക്ക് ഈ കേസായിട്ട് മുമ്പോട്ട് പോകണം ഇൻഷാ അള്ളാഹ്. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും പ്രയത്നിക്കുക.
എന്തായാലും എനിക്ക് സന്തോഷമുണ്ട്. മറുനാടന്റെ വാർത്ത വ്യാജമാണ് എന്ന് പറഞ്ഞവർ തന്നെ ഇത് സ്ഥിരീകരിക്കുന്നതിൽ, അവർ തന്നെ അതിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്നതിൽ, വാസ്തവത്തിൽ മറുനാടനെ സംബന്ധിച്ചിടത്തോളം ഇക്ബാൽ മാർക്കോണിയോട് ഒരു പരാതിയും ഒരു പിണക്കവുമില്ല. വാസ്തവത്തിൽ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തോട് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുമുണ്ട്. ഒരു വാർത്ത കിട്ടി കൊടുത്തു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മറുനാടന്റെ ഉത്തരവാദിത്വം.
പക്ഷെ അപ്പോഴേക്ക് മറുനാടൻ വ്യാജ കഥയുണ്ടാക്കി നുണവാർത്ത പറഞ്ഞു, മറുനാടൻ്റെ അസ്ഥി പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ മാത്രമാണ് അത് ഫോളോ ചെയ്തത്. അത്രയും ഫോളോ ചെയ്യാൻ വേണ്ടിയുള്ള വലിയ വാർത്തയൊന്നും ആയിരുന്നില്ല. പക്ഷെ പേടിപ്പിക്കാൻ വന്നാൽ ഞങ്ങൾ പുറകോട്ട് മാറുന്ന രീതിയില്ല. എന്നാൽ ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഔദ്യോഗികമായി ഞങ്ങളെ പേടിപ്പിക്കാൻ വന്നവർ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. iqbal marconi പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ച് തൻ്റെ ബിസിനസ്സിലേക്ക് തിരിച്ചു വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മലയാളിയാണ്, നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനമാണ്, അനേകം പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് വീഴ്ചകൾ വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം തിരുത്തട്ടെ. നിയമ നടപടികൾ എന്തെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ അത് അദ്ദേഹം കൈകാര്യം ചെയ്യട്ടെ. എല്ലാ ആശംസകളും നൽകുന്നു. പക്ഷേ ഒരു കാര്യം മാത്രം അപേക്ഷിക്കുന്നു, ഇനി ചുറ്റുമുള്ളവരെ ഒന്ന് സൂക്ഷിക്കണം. മാധ്യമപ്രവർത്തകർ അവരുടെ വാർത്ത കൊടുക്കുക എന്ന പണി ചെയ്യുമ്പോൾ അവരുടെ മെക്കിട്ട് കയറാൻ ചെല്ലരുത്, അവരെ ഭയപ്പെടുത്താൻ ചെല്ലരുത്. ഭയപ്പെടുത്തിയാലോ പ്രലോഭിപ്പിച്ചാലോ പണം കൊടുത്താലോ ഒക്കെ വീണു പോകുന്ന മനുഷ്യരുണ്ടാവും. എല്ലാവരും അക്കൂട്ടത്തിലല്ല. അതുകൊണ്ട് ഇക്ബാൽ മാർക്കോണിക്ക് നിയമപരമായി സുരക്ഷിതമായ ഒരു സുഖജീവിതം ആശംസിക്കുന്നു.